എല്ലാവർക്കും സ്വിച്ച് ഓൺ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഒരൊറ്റ ചോദ്യം മതി ജീവിതം മാറി മറിയാൻ, അല്ലേ? ഈയിടെ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. നമുക്കെല്ലാവർക്കും ദൈനംദിന ജീവിതത്തിലെ ഇടപെടലുകളിൽ ഉപകാരമാകുന്ന ഒരു വീഡിയോ ആണിത്. നമ്മൾ യാദൃച്ഛികമായി കാണുന്ന പരിചയക്കാരോടോ ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, അല്ലേ? ഇതുവരെ ജോലിയായില്ലേ, കല്യാണമായില്ലേ, കുട്ടികളായില്ലേ, അങ്ങനെ പോകുന്നു ചോദ്യങ്ങളുടെ ലിസ്റ്റ് തന്നെ. എന്നാൽ ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ നമ്മോട് തന്നെ ചോദിക്കാറുണ്ടോ? അതുമില്ല. ഇനി ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. സംഭവം ഇങ്ങനെയാണ്. 60 വയസ്സുകാരനായ ഒരു വ്യക്തി തൊട്ടടുത്ത അയൽക്കാരനായ 45 വയസ്സായ ഒരു വ്യക്തിയോട് ഒരു ചോദ്യം ചോദിച്ചു, കല്യാണം ആയില്ലേ? ക്ഷുഭിതനായ 45-കാരൻ ആ ചോദ്യം ഒരു പകയാക്കി മാറ്റി ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ 60-കാരനായ അയൽക്കാരന്റെ വീട്ടിൽ ചെന്ന് അയാളുടെ ഭാര്യയുടെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ തടിക്കഷ്ണം ഉപയോഗിച്ച് അദ്ദേഹത്തെ അടിച്ചു കൊന്നു. നിലവിളി കേട്ടെത്തിയ സമീപവാസികളാണ് പോലീസിനെ വിവരമറിയിച്ചത്. നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിച്ചതുകൊണ്ടാണ് കൊലപാതകം ചെയ്തതെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. ഈയൊരൊറ്റ ചോദ്യം ഈ രണ്ട് വ്യക്തികളുടെ ജീവിതം തന്നെ നശിപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്കും അനുഭവമായേക്കാം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് നമ്മോട് തന്നെ എന്താണ് ഉണ്ടാകേണ്ടത്? എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.